ഒടുവിൽ സ്വന്തം പാർട്ടി പ്രഖ്യാപിച്ച് ഇളയദളപതി വിജയ്. തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെയാണ് പാർട്ടി രൂപീകരിച്ച കാര്യം പുറത്തുവിട്ടത്. താരത്തിന്റെ ആരാധകസംഘടനയായ വിജയ് മക്കൾ ഇയക്കമാണ് രാഷ്ട്രീയപ്പാർട്ടിയായി രൂപംമാറുക. ജനുവരി 25-ന് ചേർന്ന സംഘടനായോഗത്തിലാണ് ഇതുസംബന്ധിച്ച് തീരുമാനമെടുത്തതെന്ന് വിജയ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സംഘടനാ ഭാരവാഹികൾ വെള്ളിയാഴ്ച ഡൽഹിയിലെത്തി തിരഞ്ഞെടുപ്പ് കമ്മിഷന് അപേക്ഷ നൽകിയ ശേഷമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മിഷന്റെ അംഗീകാരം ലഭിച്ച ശേഷം പൊതുയോഗങ്ങൾ വിളിച്ച് പാർട്ടിയുടെ നയങ്ങളും കർമപദ്ധതികളും പ്രഖ്യാപിക്കും. അതിനുശേഷമായിരിക്കും ചിഹ്നവും കൊടിയും നിശ്ചയിക്കുക. തമിഴ്‌നാട് രാഷ്ട്രീയത്തിൽ അടിസ്ഥാനമാറ്റം കൊണ്ടുവരികയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് വിജയ് പറയുന്നു. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ അഴിമതിയും ഭരണവൈകല്യവുമാണ് ഒരു വശത്ത്. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കാനുള്ള ശ്രമമാണ് മറുവശത്ത്. നിസ്വാർഥവും സുതാര്യവും ദീർഘവീക്ഷണത്തോടുകൂടിയതും അഴിമതിരഹിതവും കാര്യക്ഷമവുമായ ഭരണമാണ് തമിഴ്‌നാട് കൊതിക്കുന്നതെന്ന് മൂന്നുപേജുള്ള പ്രസ്താവനയിൽ വിജയ് പറയുന്നു. അഭിനയം പൂർണമായും അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന സൂചനയാണ് താരം നൽകുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും വിജയ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വിജയ്‌യുടെ ലക്ഷ്യം. അതേസമയം വിജയ് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന പ്രഖ്യാപനം ആരാധകർക്ക് ഏറെ നിരാശയാണ് നൽകുന്നത്. നിലവിൽ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന സിനിമയിലാണ് വിജയ് അഭിനയിക്കുന്നത്. ഇതിനുശേഷം ഒരു ചിത്രം കൂടി ചെയ്തേക്കും. പിന്നീട് പൂർണമായും ജനസേവനത്തിലാകുമെന്നാണ് വിജയ് പറയുന്നത്. 49-ാം വയസ്സിലാണ് താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം.